ആ.
ഇവിടുത്തെ പ്രത്യേകത എന്താണ് പറ?
ഇവിടുത്തെ പ്രത്യേകത ഉണ്ടെങ്കിൽ എന്താ സുജ പറ. ഞാനാണ് പാലക്കാടുകാരൻ, ഞാൻ കൊച്ചിക്കാരനല്ലേ.
ഓ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ
എന്നാലും
സുജ, പാലക്കാടുകാരി പറയൂ.
വരികയാണ്.
അങ്ങോട്ടേക്ക് ഗ്രാമം.
നമ്മളെവിടെ എത്തിപ്പോ? ഇത് കൽപ്പാത്തി, കൽപ്പാത്തിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ആണ്.
സ്റ്റാർട്ടിങ് പോയിന്റ്.
അതുകൊണ്ട് ഇനി ഹോളിഡേയ്സ് കിട്ടും.
പോസ്റ്റ് ചെയ്തത്.
ഇത് കൽപ്പാത്തി അഗ്രഹാരങ്ങളാണ് കാണുന്നത്,
ഇല്ല.
ആ ആ
റൈറ്റും ലെഫ്റ്റൊക്കെ. ഇതൊരു അഗ്രഹാരം എനിക്ക് വാങ്ങാൻ പ്ലാൻ ഉണ്ട്.
ഞങ്ങള്
ആ എന്താ അഗ്രഹാരം എന്ന് പറഞ്ഞാ എന്താ?
അഗ്രഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വീട്,
കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നമ്മളിവിടെയാണല്ലോ. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഏ വീടാ?
ഇപ്പം പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇവിടെ ക്ഷേത്രത്തിലൊക്കെ ഒന്ന്
ബ്രാഹ്മിൻസിൻ്റെ പഴയ മോഡൽ വീട്.
ഓ ഓ ഓ ഓ അതിനാണ് അഗ്രഹാരം എന്ന് പറയണല്ലേ?
പാലക്കാടല്ലേ, ടെമ്പിൾസ് അങ്ങനെയൊക്കെയാണ്.
ഓ,
അപ്പോൾ ഒരു ആഫ്റ്റർ എനിക്കൊന്ന് നാലഞ്ച് ആ ഒരു ടൈമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
കൽപ്പാത്തി കടന്നിരിക്കുന്നു.
കുഴപ്പമില്ല ഏട്ടാ, നീ റെസ്റ്റ് എടുക്കേ.
പാർട്ട് ഫോർ ത്രീ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കൽപ്പാത്തിൽ അമ്പലം ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഒന്ന് അവിടെ ഒരു അമ്പലമുണ്ട് ബാക്കിൽ. ആ ബാക്കിൽ ഇപ്പം പോണില്ല. അപ്പോൾ ഗൈസ്, നമ്മളുടെ ആ വേറെ ആള് അല്ല അങ്കിള് നട നടന്നുകൊണ്ടിരിക്കുകയാണ് എങ്ങോട്ടേക്കോ. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ പുഴ, ഒരു വള്ളപ്പുഴയും പുഴയുണ്ട്.
ഇവിടുന്ന് ഫോൺ കയറ്റൂല കേട്ടോ, ഇവിടെ വരെ മതി.
നമുക്ക് ഇതാ അമ്പലം എത്തിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും. എവിടെയാണ് ഗൈസ് പുഴ ഉള്ളത്? അവിടെ പുഴയുണ്ട്. അവിടെ അമ്പലം, ഇവിടെ പുഴ, ഇവിടെ അമ്പലം, അവിടെ അമ്പലം, എല്ലാ സ്ഥലത്തും അമ്പലമാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കാണാം. അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന നേരത്ത് കാണാം.
മോനെ
അടിപൊളി അടിപൊളി. നമ്മള് മലമ്പുഴ ഡാമില് റോപ്പേല് കയറിയേക്കാണ്. നല്ല വ്യൂ ആണ് ഇവിടെ. മലമ്പുഴ ഡാമാണ് കാണുന്നത്. അയ്യോ, ഗ്ലാസ് ഒക്കെ പറന്നു പോട്ടാ, പിടിച്ചോടി. നല്ല കാറ്റുണ്ട്,
ആ ഡാമിന്റെ അതിലെ പോകത്തില്ല. അവിടം വരെ.
നല്ല അടിപൊളി നല്ല വ്യൂ ആണ് ഇവിടെ. മലമ്പുഴ ഡാമാണ് കാണുന്നത്. അയ്യോ, ഗ്ലാസ് ഒക്കെ പറന്നു പോട്ടാ, പിടിച്ചോടി. നല്ല കാറ്റുണ്ട്,
ആ ഡാമിന്റെ അതിലെ പോകത്തില്ല. അവിടം വരെ
നല്ല അടിപൊളി.
കേട്ടോ.
വാവ്, വ്യൂ എന്നുള്ളല്ലേ.
മോനെ എനിക്ക് പേടിയാവുന്നു. മോനെ വെള്ളമാണ് കേട്ടോ, വെള്ളം. ഓ ഇവിടെ കൂടിയാണല്ലേ തുറന്നു വിടുന്നത്. അപ്പൊ ഇവിടെ കൂടി വെള്ളം ഒഴുകിപ്പോവും. ആദ്യം ആ പാലത്തിൽ കൂടിയല്ലേ നമ്മൾ വന്നത്?
അതെ അതെ, പൊളി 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 ഓഫ് the India.
അയ്യോ എനിക്ക് വീഡിയോസ് ഉണ്ടോ കേട്ടോ.
നമ്മള് മലമ്പുഴ ഡാമിന്റെ ക്രോസ് ചെയ്ത് പോവാണ് നമ്മള്.
മാം ആ സൈഡ് കണി അവിടെ dam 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 shutter close ചെയ്തേക്കുവാ.
Shutter close ചെയ്തേക്കാണ്.
ഇല്ല.
കൈവേദന.
മതി.
ഇത് നോക്കി, നല്ല രസം വീഡിയോ നോക്കി ക്യാമറയിൽ.
നല്ല പുഴയാ പോയി അല്ലേ?
വാവ്.
മീൻ ഒഴുകി പോയി.
എവിടെ എവിടെ?
പോടാ സൈക്കോ. ഞാൻ വേറെ
അയ്യോ,
ഓ
ഇതെന്താ ഇവിടെ വളയണത്?
വളയും, ഇവിടെ ഇവിടെ വളയും, മുകളിലോട്ടാക്കും. അയ്യോ
വളഞ്ഞു. അയ്യോ, ഇവിടെ സ്റ്റോപ്പില്ല,
ഇവിടെ സ്റ്റോപ്പ് നീ സ്റ്റോപ്പ്.
ഇവിടെ സ്റ്റോപ്പില്ല. ഒരേ ഇളകിയൊക്കെ പോണുണ്ടല്ലോ.
അത് കഴിഞ്ഞിട്ട് ഇറങ്ങും.
നമ്മളിപ്പോ എങ്ങടാ പോകുന്നത് പറഞ്ഞേ?
ഇപ്പൊ നമ്മൾ മലമ്പുഴയുടെ ബാക്ക് സൈഡ് ആനക്കൽ കാട് ഏരിയയാണ്.
കാറ് വീട്ടിലിട്ടേക്കുന്നേ.
ആ
കാട്ടാനൊക്കെ ഇടയ്ക്ക് വരാൻ സാധ്യതയുണ്ട്.
ആ
പകലായതുകൊണ്ട് ഉണ്ടാവില്ല.
ആ
അപ്പൊ നമ്മൾ ഈ ലോകത്തെ
ഞാൻ തിരിച്ചു വരുമ്പോ അവിടെ ഫുഡ്
നല്ല
ഡേഞ്ചറസ് ട്രിപ്പാണിത്. ഒരു മലമ്പുഴ
അഡ്വഞ്ചറസ് ട്രിപ്പാണ്.
ഫുഡ്
ട്രക്കിംഗ് ആന്ന് പറയാം.
എങ്ങനെ വരണം? നടന്ന് വരണം അല്ലേട്ടാ?
ഞങ്ങളുടെ സ്കൂട്ടി തന്നെ സീനായി.
പുതിയ സ്വിഫ്റ്റ് വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം? ഏ ആ വേറെ ഓടിച്ചിട്ട് വേറെ ആ
അടിപൊളിയാണ്. നൈസ് നൈസ് മൂഡാണ്. ഡ്രൈവിങ് മടുക്കില്ല.
ആ
ഓടിച്ചോണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്,
നിർത്താൻ തോന്നല്ല.
നിർത്താൻ തോന്നണില്ല. ഇതുപോലെ ഇനി നാല് പുഴയുണ്ട്.
ആ
നാലാം പുഴ കഴിയണം നമ്മൾ.
പറ
അല്ലേ?
ഇങ്ങനെ പോയി കറക്റ്റ്.
പറ, കാര്യങ്ങൾ പറ. ഇവിടത്തെ
അയ്യോ മല നോക്കിയ സ്കൈ തൊട്ട് നിക്കുന്നേ.
അവിടുത്തെ ഒരു ചെറിയൊരു മല പൊട്ടിയോ
ആ
ഇവിടുത്തെ പ്രത്യേകത എന്താണ് പറ.
ഇവിടുത്തെ പ്രത്യേകത ഉണ്ടെങ്കിൽ എന്താ സുജ പറ. ഞാനാ പാലക്കാടുകാരൻ, ഞാൻ കൊച്ചിക്കാരനല്ലേ.
ഓ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് ഇങ്ങനെ
എന്നാലും
സുജ,
വരികയാണ്.
ഉം.
പാലക്കാട് കാരി പറയൂ.
അങ്ങോട്ടേക്കൊന്നും പോവാൻ പറ്റില്ല അല്ലേ? ആ മലയുടെ അങ്ങോട്ടേക്കൊന്നും പോവാൻ പറ്റില്ലല്ലോ.
അവിടെയൊക്കെ പോവാ, ട്രാക്കിങ്ങിന് പോവാ. ഫോറസ്റ്റിന്റെ പെർമിഷൻ വാങ്ങണം പക്ഷെ.
ഉം. അയ്യോ, എന്ത് തൊട്ടാ നിക്കുന്നേ. ഓ, ഈ ഒരു വിന്റർ സീസണിൽ ഫോഗായിരിക്കും അല്ലേ?
സമയം ഇപ്പോൾ ഏഴ് മണി, വൈകി വൈകിട്ട് ഏഴ് മണിയായിട്ടുണ്ട്. നമ്മൾ തിരിച്ച് പാലക്കാട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. ഇതേ ഞാൻ ലാസ്റ്റ് മൈലേജ് എത്ര കിട്ടുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. നമുക്ക് കിട്ടിയത് പതിനേഴ് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടോട്ടൽ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഓടിയത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് kilometre up and down, Kochi to Palakkad, Palakkad to Kochi. Palakkad നമുക്ക് ഇത്തിരി ഓട്ടം ഉണ്ടായത് നമ്മൾ ഷാനുവിൻ്റെ സ്വിഫ്റ്റിലാണ് ഓടിയത്. അപ്പോൾ ജസ്റ്റ് അങ്ങാട് ഓടി തിരിച്ച് ഇങ്ങോട്ട് ഓടി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് kilometre up and down Palakkad Vadakkanchery നമ്മൾ പോയത്. ഇനിയും ബാലൻസ് നമുക്ക് ഫ്യൂൽ ഇനിയും കിടപ്പുണ്ട് വണ്ടിക്ക്. നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചാൽ പോയത്. ഇനി രണ്ട് കട്ട ഇനിയുണ്ട് ഫ്യൂവല്. ഇനിയും വണ്ടി നമ്മുടെ ഓൾമോസ്റ്റ് ഇനി ഓ എത്ര കിലോമീറ്റർ ഓടുമെന്ന് നമുക്ക് നോക്കാം. അതാ നൂറ്റി എഴുപത് കിലോമീറ്റർ ഇനി ഓടുമെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്, കാരണം നല്ല ടയേർഡാണ്. തിരിച്ചിങ്ങോട്ടുള്ള നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല നല്ല റോഡ്സും കിട്ടി കേട്ടോ. അത്യാവശ്യം ഒരു എൺപത് കിലോമീറ്റർ സ്പീഡ് ആവറേജിനാണ് ഞാൻ വന്നത് ഇങ്ങോട്ട്. അതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കിട്ടിയത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Audio Jungle.